അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ സിറ്റുവേഷനൊക്കെ നിങ്ങൾക്ക് അറിയാലോ, ഏട്ടന് പണിയില്ല. അതിൽ നമുക്ക് വന്നിട്ടുള്ളൊരു വലിയൊരു ടാസ്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാങ്ക് ജപ്തി ലോണ്. എനിക്ക് ഈ കുഞ്ഞിനെ വെച്ചിട്ട് പുറത്ത് പണിക്ക് പോവാ എന്നുള്ളത് പറ്റില്ല. അപ്പൊ അവളെ നോക്കാൻ ആരും ഇല്ലല്ലോ. എന്ത് ചെയ്യും എന്ത് ചെയ്യും എന്ന് ആലോചിച്ചിരുന്നിട്ട് കിട്ടിയ ഒരു പുതിയൊരാശയാണ് തിരുവില്വാമല. നമ്മുടെ നാട് എന്നറിയാലോ, തിരുവില്വാമലയേക്കാൾ ഫേമസ് ആയിട്ടുള്ള ഒരു നാടും കൂടി ഉണ്ട് നമുക്ക്, കുത്താമ്പുള്ളി എന്ന് പറയും. കുത്താമ്പുള്ളി കൈത്തറിയുടെ നാടാണ്. പണ്ടത്തെ, അതായത് നൂറ്റാണ്ടുകൾ പഴക്കമുള്ള രാജാക്കന്മാർ ആ കൈത്തറി ഗ്രാമക്കാരാണ് ഞങ്ങള്. അപ്പോൾ ഇനിയിപ്പോ ഓണൊക്കെ അല്ലേ വരുന്നത്, അപ്പൊ എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിലൊരു ചെറിയ ഒരു സംരംഭം തുടങ്ങാൻ ആഗ്രഹിച്ച് വന്നിരിക്കുകയാണ്. അപ്പൊ നമ്മുടെ ഏട്ടന്റെ കൂട്ടുകാരന്റെ കടയാണ് കേട്ടോ. ഇത് ഇവിടുന്ന് സാധനങ്ങൾ എടുത്ത് ഓൺലൈനായിട്ട് തന്നെ ബിസിനസ് ചെയ്യുക അല്ലെങ്കിൽ കച്ചവടം ചെയ്യുക, നിങ്ങളെല്ലാവരും ഉണ്ടല്ലോ നമുക്ക് എന്നുള്ള വിശ്വാസത്തിൽ വന്നിരിക്കുകയാണ്. അപ്പൊ കുറച്ച് സാധനങ്ങൾ എടുത്ത് പർച്ചേസ് ചെയ്ത് എല്ലാവരുടെ അടുത്തേക്കും എത്തിക്കുക. അപ്പൊ നമ്മളെ മാക്സിമം സപ്പോർട്ട് ചെയ്യണം കേട്ടോ. കട കാണാ, കുത്താമ്പുള്ളി കൈത്തറിയുടെ മഹത്വം കേരളം മുഴുവല്ല, ഇന്ത്യ മുഴുവല്ല, മറ്റേ ഇന്റർനാഷണൽ എത്തട്ടെ എന്നാണ് എന്റെ ഒരാണ് ഏട്ടന്റെ ഫ്രണ്ട്.
ഹായ്, നമസ്കാരം.
അതെ
എന്തായാലും നമ്മളെ കൊണ്ട് പറ്റുന്നത് നമ്മൾ ചെയ്തു തരും.
അതെ. ആ ആ
എന്നാൽ കാണിച്ചു തരാം. നമുക്ക് സാരി സെറ്റ് മുണ്ടൊക്കെ നമ്മൾ കൊടുക്കുന്നുണ്ട്. ഹോൾസെയിൽ റേറ്റ് ആയിട്ട് കൊടുക്കുന്നത്.
ആ
അതൊക്കെ നമുക്ക് കണ്ടു നോക്കാൻ വരും.
ഏറ്റവും, അതായത് കുത്താമ്പുള്ളി നമ്മുടെ എവിടെ കിട്ടുന്നേക്കാട്ടിലും കുറഞ്ഞിട്ടാണ് ഇവിടെ നമുക്ക് കിട്ടുന്നത്. പരിചയപ്പെടുത്തും പുതിയ ട്രെൻഡാണ് കേട്ടോ. എല്ലാ കൈത്തറിയിലും നമുക്ക് വന്നിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പൊ ഒന്ന് ഏട്ടാ ഒന്ന് പരിചയപ്പെടുത്തരോ?
അപ്പോൾ ആദ്യമായിട്ട് കാണിക്കുന്നത് നമുക്കിപ്പോൾ വന്നിരിക്കുന്നത് ഡിജിറ്റൽ പ്രിന്റ് ആണ്.
ആ
ഡിജിറ്റൽ പ്രിന്റ് തന്നെ ഈ ചുമർ ചിത്രകല ഇല്ലേ, നമ്മുടെ ഗുരുവായൂരിലൊക്കെ പോയി കഴിഞ്ഞാൽ ഒരു പുതിയ ട്രെൻഡിലേക്ക് വന്നിരിക്കുന്ന ഒരു വിത്ത് ബ്ലൗസ് ആയിട്ട് വരുന്നത്.
അപ്പൊ ഓണത്തിന് ചേച്ചിമാരും അമ്മമാരും എല്ലാം ഫുള്ള് പ്രാചീന കാലത്തെ അമ്പലത്തിലെ ചിത്ര
ഓപ്പൺ ചെയ്തോ ഫുള്ളായിട്ട് ചുമർ ചിത്രകല. അതെ, അതിനെ വിത്ത് ബ്ലൗസ് ആയിട്ട് ഇങ്ങനെ വിത്ത് ബ്ലൗസ് വരും അതിന് തന്നെ.
അപ്പൊ നമ്മള് വേറെ സാരിന്ന് വേറെ കട്ട് ചെയ്യേണ്ട ആവശ്യം നമുക്ക് കിട്ടുന്നുണ്ട്.
ഇത് വന്നിട്ട് വിത്ത് ടിഷ്യൂ ആണ്. ടിഷ്യൂവിൽ വിത്ത് ലൈൻസ് സ്ട്രൈപ്സ് ആയിട്ട് വരുന്നതാണ്. അത് കാണിച്ചു തരാം. ഫുള്ളായിട്ട് stripe design, body full stripes വരും. അതേപോലെ തന്നെ ടസൽസും വരുന്നുണ്ട് മുന്താണിയിൽ ഇങ്ങനെ.
അപ്പൊ ഫ്രണ്ട്സ്, എന്റെ ആദ്യത്തെ സംരംഭമാണ്, എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ.
ഇപ്പോൾ പിന്നെ അതല്ലാണ്ട് ഇപ്പോൾ ടിഷ്യൂ വേണ്ടെന്നുള്ളവർക്ക് അതിൻ്റെ തന്നെ നമുക്ക് കോട്ടണും വരുന്നുണ്ട്.
ആ ഓക്കെ, ഇത് കോട്ടൺ മെറ്റീരിയൽ.
അതൊന്ന് കാണിച്ചു കൊടുക്കും.
എല്ലാവരും ടിഷ്യൂ യൂസ് ചെയ്തോളന്നില്ലല്ലോ, അപ്പൊ അവർക്ക് കംഫർട്ടായിട്ട് കോട്ടൺ ആകുമ്പോൾ അയൺ ചെയ്ത് കുറച്ചും കൂടി കംഫർട്ടായിട്ട് വരും എന്നുള്ളതാണ്. ഇതും അതേ
സെയിം ബ്ലൗസ് തന്നെയാണ് അതിന്.
സെയിം ബ്ലൗസ് തന്നെ, പക്ഷെ ഇത് മെറ്റീരിയൽ കോട്ടൺ ആണ്.
ഇത് സെയിം ഡിജിറ്റൽ പ്രിന്റിൽ വരുന്ന ഐറ്റം തന്നെയാണ്. പക്ഷേ കുറച്ച് ഇപ്പോൾ കേരളത്തിന്റെ എല്ലാ കലാരൂപവും കൂടിയിട്ടുള്ള വരുന്ന സാരി, അതേപോലെ വിത്ത് ബ്ലൗസ് വരുന്ന ഒരു ഐറ്റമാണ്. ജസ്റ്റ് അപ്പുറത്ത്
ഇനിയിപ്പോ അധികം ദിവസങ്ങളില്ല കേട്ടോ കൂട്ടുകാരെ, അതാ ഞാൻ ഒന്നുകൂടി പറയാ, ഓർമ്മിപ്പിക്കും. ഓണായി, നമ്മള് ഏട്ടൻ പറയാ നിങ്ങൾ സ്റ്റാർട്ട് ചെയ്ത സമയം കറക്റ്റ് അല്ലാന്ന്.
അതെ, ഇപ്പോ
ഇതാ നെക്സ്റ്റ്, അതായത് അടുത്തതായിട്ട് നമ്മുടെ കൃഷ്ണനും രാധാകൃഷ്ണന്റെ പ്രിന്റ്.
രാധാകൃഷ്ണന്റെ ഇത് ആന്റിക് മ്യൂറൽ പ്രിന്റ് എന്ന് പറയും ഇതിനെ.
അതെ,
അതായത് ഇപ്പോൾ ആന്റിക് ജ്വൽസ് ഒക്കെ വരുന്നില്ലേ, അതിന്റെ ഈ ആ ഒരു തീമിൽ വേണ്ടി ചെയ്തിരിക്കുകയാണ്. നമ്മൾ കൂടുതൽ കളേഴ്സ് അല്ലേ കണ്ടിട്ടുണ്ടാവുള്ളൂ. ഇതിൽ തന്നെ മൂന്ന് നാല് കളർ വരുന്ന പോലത്തെ ഈ ടൈപ്പാണ് സാധാരണ കണ്ടിട്ടുണ്ടാവുക. ഇതിപ്പോ അതിൽ തന്നെ ആന്റിക് ആയിട്ട് മ്യൂറൽ പ്രിന്റ് വരുന്ന ഒരു ഐറ്റാണിത്. ഇതിലേക്ക് പിന്നെ വേറെ ഇതിന്റെ കളർ വേണമെങ്കിൽ കളറും ഉണ്ട്, അല്ലാന്നുണ്ടെങ്കിൽ അങ്ങനെ സെപ്പറേറ്റ് വേണമെങ്കിൽ സെപ്പറേറ്റ് ആയിട്ട് ഈ ആന്റിക്കിന്റെ ടൈപ്പിൽ തന്നെ അങ്ങനെ വേണമെങ്കിൽ അങ്ങനെ ചെയ്ത് കൊടുക്കാം.
ഇത്
ഇത് അതിന്റെ കളറാണ്. ഇത് മ്യൂറൽ പ്രിന്റിങ്ങിന്റെ ആ ഒരു ഷെയ്ഡ് വരും.
രാധാകൃഷ്ണന്റെ കളറ്.
അത് വേണ്ടാന്നുള്ളവർക്ക് ഇങ്ങനെ എടുക്കാം, ഈ ടൈപ്പിൽ എടുക്കാം.
ഇത് കുറച്ചും കൂടി യുണീക്ക് ആൻഡ് ക്ലാസിക് ആയിട്ട് വരുന്നുണ്ട്.
എല്ലാ സാരിയും വിത്ത് റണ്ണിങ് ബ്ലൗസ് ആണ് കേട്ടോ.
അങ്ങനെ
എല്ലാ സാരിയും വിത്ത് 6.25 മീറ്റർ ലെങ്ത് ഉണ്ടാവും സാരി. പിന്നെ ഈ പ്രിന്റ് ഒന്നും വേണ്ട, നമുക്ക് ഇപ്പോൾ പ്ലെയിൻ ആയിട്ട് മതി, ജസ്റ്റ് സിമ്പിൾ മാത്രം മതി എന്നുള്ള ആൾക്കാർക്ക് ജസ്റ്റ് ടിഷ്യൂവിൽ തന്നെ ലൈൻസ് വരുന്നൊരു പാറ്റേൺ ആണത്. സിമ്പിൾ. ഇതും 6.25 മീറ്റർ, എല്ലാ സാരിയും 6.25 മീറ്റർ വിത്ത് റണ്ണിങ് ബ്ലൗസ് ആണ് വരുന്നത്. ഈ സെറ്റ്
സെറ്റ് മുണ്ടുണ്ട് അമ്മമാർക്ക് എന്നല്ല, ഇപ്പൊ കുട്ടികളെ സെറ്റ് മുണ്ട്, കോളേജിൽ പോകുന്ന എല്ലാ കുട്ടികളും സെറ്റ് മുണ്ടിലാണ്. ഇതിനെന്താ പറയുക?
ഇത് വന്നിട്ട് തെയ്യത്തിന്റെ പ്രിന്റ് ആണ് വരുന്നത്. സാധാ കോട്ടന്റെ സെറ്റ് മുണ്ടായിട്ട് വരുന്ന ഒരു തെയ്യത്തിന്റെ പ്രിന്റ് ആണ് വരുന്നത്. ഉടുക്കാൻ നല്ല സുഖം ഉണ്ടാവും. ഉടുത്തു കഴിഞ്ഞാൽ നല്ല വിത്ത് നല്ല കോൺട്രാസ്റ്റ് ആയിട്ട് നല്ല ബ്ലൗസ് ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും.
ഇതിന്റെ വേറൊരു ഡിസൈൻ കേട്ടാ, വിത്ത് ബ്ലൗസ്.
ഇത് അജറക്കിന്റെ ബ്ലൗസാണ് വരുന്നത്, വിത്ത് മാച്ചിങ് ആയിട്ട് പാറ്റേൺ. ഓപ്പൺ ചെയ്ത് കാണിച്ചു ഒരു.
ഇതെല്ലാം നമുക്ക് ഫ്രണ്ട്ലി പ്രൈസിൽ കിട്ടും.
അതെ,
അപ്പോ ഓണത്തിന് എന്നെ കൂട്ടുകാരെ എല്ലാവരും നമ്മളെ ഓർഡർ എടുക്കണം കേട്ടോ. സപ്പോർട്ട് ചെയ്ത് കൂടുതൽ ഇനിയും കളക്ഷൻസ് ഒത്തിരി പേരുണ്ട്. ഏതാണ് വേണ്ടത് എങ്ങനെയാന്നുള്ളതിന്റെ ഡീറ്റെയിൽസ് അയച്ചു കഴിഞ്ഞാൽ നമ്മൾ കൂടുതൽ, അതായത് കളർ സാരികളുണ്ട്, മുണ്ടുണ്ട്, ഏറ്റവും കുറഞ്ഞ പ്രൈസിൽ ചേട്ടന്മാർക്കുള്ള മുണ്ടുകളുണ്ട്, എല്ലാ കാര്യങ്ങളും ഇവിടെ ഉണ്ട്.
സാരി സെറ്റുമുണ്ട്, ധാവണി സെറ്റ്, ഷർട്ടുമുണ്ട്, കുട്ടികളുടെ പട്ടുപാവാട, എല്ലാ ഐറ്റവും നമ്മുടെ അടുത്ത് കിട്ടുന്നുണ്ട്.
അപ്പൊ
കേരള ട്രഡീഷണൽ ഐറ്റംസ് മാക്സിമം എല്ലാം നമ്മുടെ അടുത്ത് കിട്ടുന്നുണ്ട്.
അതെ,
അല്ലാണ്ട് കളേഴ്സ് ഐറ്റം കുറച്ച് നമ്മളിപ്പോൾ ചെയ്യുന്നുണ്ട്. കോട്ടൺ സാരികളും അതുപോലെ കല്യാണത്തിന് വേണ്ട സാരികൾ അങ്ങനെ കുറച്ച് ചെയ്യുന്നുണ്ട്.
അപ്പൊ ഞങ്ങളിത് ഓണം പ്രമാണിച്ചിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള ഒരു ബിസിനസ് ആണ്. പക്ഷെ ഇത് മുന്നോട്ട് എങ്ങനെ പോകുന്നു എന്നുള്ളതനുസരിച്ചായിരിക്കും കൂടുതലായിട്ടുള്ള കാര്യങ്ങൾ. അപ്പൊ ഏട്ടനാണ് നമ്മളെ സപ്പോർട്ട് ചെയ്ത് നമ്മുടെ കൂടെ ഉള്ളത്. അപ്പൊ ഫ്രണ്ട്സ്, നിങ്ങളെ ഓർഡർ നമുക്ക് മാക്സിമം കിട്ടണം, അതായത് തരണം.
ഇങ്ങനെ എടുത്ത് വീഡിയോ എടുക്കുന്നത്. അടുത്ത വീഡിയോയിൽ നിങ്ങൾക്ക് സൂപ്പറായിട്ട് എടുത്ത് അടുത്ത വീഡിയോയിൽ നമുക്ക് ഇത് കൂടുതലായിട്ടുള്ള കളക്ഷൻസും കാണിച്ചു കൊടുക്കാം.
അപ്പൊ നമ്മുടെ അതെ, നമ്മുടെ കുത്താമ്പുള്ളിയുടെ കൈത്തറിയുടെ മഹത്വം നമ്മുടെ കേരളം മുഴുവൻ ഇന്ത്യ ഒട്ടേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ശ്രമിക്കുന്നത്. അപ്പൊ കൂട്ടുകാരെല്ലാവരും നമ്മുടെ കൂടെ സപ്പോർട്ട് ചെയ്ത് നിൽക്കണം എന്നാണ് നമ്മുടെ ആഗ്രഹം. ഒരുപാട് ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ചെറിയ കുട്ടികൾ മുതൽ വലിയ ആൾക്കാർ വരെയുള്ള എല്ലാ ഐറ്റംസും ചേട്ടന്മാർക്കും ചേച്ചിമാർക്കും കുട്ടികൾക്കും പെൺകുട്ടികൾക്കും ധാവണി സെറ്റ് എല്ലാം ഉണ്ട്.
നോട്ടെ ഞാൻ തെളിതാക്കേ.
ഇപ്പൊ അപ്പൊ നമ്മള് വന്ന് ഏട്ടനോട് പറയാതാണ് നമ്മൾ പെട്ടെന്നാണ് വന്നത്. അപ്പൊ വന്നതും ആൾക്കൊരു ദിവസമായി. ഓക്കെ, അപ്പോ എല്ലാവരും അഭിപ്രായം നമ്മൾ അറിയിക്കണം കേട്ടോ. നമ്മുടെ ഇവിടെ സപ്പോർട്ടിനും ഉണ്ടാവണം. ഓക്കെ, ടാറ്റ. മതി.